ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മാന്തൽ മീൻ എങ്ങനെയാണ് വറ്റിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. മാന്തൽ മീൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇത് വലുതായതുകൊണ്ടാണ് നടുവോടെ മുറിച്ചിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്. ചെറിയുള്ളിയുടെ പകരം സവാള വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ടേസ്റ്റ് കൂടുതൽ ചെറിയുള്ളി തന്നെയാണ്. കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മൺചട്ടി നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ ഒരു ബ്രൗൺ കളർ ആയതിനു ശേഷം ചെറിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയുള്ളി ചെറുതായി വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, നടുവോടെ കീറിയിട്ടുള്ളത്. ഇനി പച്ചമുളകും ചെറിയുള്ളിയും കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഏകദേശം നന്നായി വഴണ്ടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പ് നമ്മൾ ലാസ്റ്റാണ് ചേർക്കാറുള്ളത്, മീൻ ചേർത്തതിന് ശേഷം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ ഒന്ന് തിളയ്ക്കണം കുറച്ച് നേരം.
നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. മീനിൽ അത്യാവശ്യം ഉപ്പുള്ളത് കൊണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വേവിക്കുക. മീനെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു തിള വന്നതിന് ശേഷം നമുക്കൊന്ന് ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ള manthal meen vattichath റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് എല്ലാം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.